നാം ചുഴലിയിൽ പെട്ടുപോകുമ്പോൾ എന്തു ചെയ്യണം? നമസ്കാരം, സ്വാഗതം. അധിക നാളായില്ല കേരളത്തിൽ ഒരു വലിയ പ്രളയമുണ്ടായിട്ട്. അതിൻ്റെ ഓർമ്മകൾ നമ്മുടെ മനസ്സിൽ ഇന്നും മായാതെ സ്ഥിതി ചെയ്യുന്നുണ്ട്. പ്രളയത്തിൻ്റെ ഭീകരത കേരളീയ ജനത അഭിമുഖീകരിച്ചപ്പോൾ അന്ന് ഹിന്ദുവില്ലായിരുന്നു, മുസ്ലിമില്ലായിരുന്നു, ക്രിസ്ത്യാനിയില്ലായിരുന്നു. മനുഷ്യർ മാത്രമേ കേരളക്കരയിലുണ്ടായിരുന്നുള്ളൂ. പരസ്പരം സ്നേഹിക്കണമെന്നും സഹകരിക്കണമെന്നും സഹോദരരെ പോലെ സഹായഹസ്തങ്ങൾ നീട്ടണമെന്നും അറിയാമായിരുന്ന ഒരു കൂട്ടം ആളുകൾ. അന്ന് പള്ളിയും മോസ്കും അമ്പലവും നമ്മെ വിഭജിക്കുവാനുള്ള മന്ത്രങ്ങളോ തന്ത്രങ്ങളോ ആയിരുന്നില്ല. അന്ന് വർഗീയത നമ്മുടെ മനസാക്ഷിയെ മരവിപ്പിച്ചിരുന്നില്ല. പിന്നെ എങ്ങനെയോ ഈ വിഷം നമ്മുടെ ഇടയിലേക്ക്, അതും പരിശുദ്ധ വേഷമണിഞ്ഞ് നടക്കുന്നവരെന്ന് നാം ധരിക്കുന്ന ആളുകളിൽ കൂടെ ഈ അഴുക്ക് ചാലുകൾ നമ്മുടെ മധ്യത്തിലേക്കും നമ്മുടെ മനസ്സിലേക്കും അരിച്ച് ഇറങ്ങുവാൻ തുടങ്ങി. ഇത് തികച്ചും അപലപനീയമാണ്. ഇത് അങ്ങ് ദൂരെ നിന്നെങ്ങോ പടച്ചു വെച്ച ഒരു വലിയ കുതന്ത്രത്തിൻ്റെ കേരള മധ്യത്തിലുള്ള ചാബല്യമാണ്. അതിനെ അതിൻ്റെ അർത്ഥത്തിൽ, അതിൻ്റെ രൂപത്തിൽ, അതിൻ്റെ തനിനിറത്തിൽ തിരിച്ചറിഞ്ഞ് ഈ പൈശാചികമായ പ്രവർത്തനത്തെ, പ്രവണതയെ സംഘടിതമായി പ്രതിഷേധിച്ച് തോൽപ്പിക്കുവാൻ നമുക്കൊരു കടമയുണ്ട് എന്ന് ഏവരോടും വിനീതമായി അറിയിക്കുക എന്നത് മാത്രമാണ് ഈ വീഡിയോയുടെ ഏറ്റവും ലളിതമായ ലക്ഷ്യം. ഇന്ന് കേരളത്തിൽ എന്തുകൊണ്ടാണ് പ്രത്യേകിച്ച് ക്രിസ്ത്യാനികളും ഇസ്ലാം മത അനുയായികളും തമ്മിൽ കുലശത്രുതയുണ്ടാകണമെന്ന് ചിലർ ശഠിക്കുന്നത്? അവർ ആരുടെ നന്മയ്ക്ക് വേണ്ടിയാണ് ഇപ്രകാരം കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്നത്? അവർ ഏത് ദൈവവചനത്തെ ആസ്പദമാക്കിയാണ് ഇപ്രകാരമുള്ള തന്ത്രങ്ങൾ പ്രയോഗിക്കുന്നത്? അവർ ആരുടെ ആജ്ഞയ്ക്കനുസരിച്ചാണ് നൃത്തം ചവിട്ടുന്നത്? നാം മനസ്സിലാക്കണം, നാം ചിന്തിക്കണം, നാം ആരാഞ്ഞറിയണം.
ഇത് ഒരു വലിയ പ്രശ്നം തന്നെയാണ്. ഇതിനെപ്പറ്റി നമുക്ക് വേണ്ടതുപോലെ ബോധമില്ല എങ്കിൽ, തിരിച്ചറിവില്ല എങ്കിൽ ഈ സംസ്ഥാനം അതിപ്പോഴായിരിക്കുന്ന വലിയ കെടുതികൾക്ക് അപ്പുറത്ത് ഒരിക്കലും ഒരു തിരിച്ചുവരവുണ്ടാകാത്ത വിധത്തിൽ തകർച്ചയിലേക്ക് ഈ സംസ്ഥാനം വഴുതിപ്പോകും എന്നതിന് യാതൊരു സംശയവുമില്ല. ഞാൻ ഈ പ്രളയ കാലഘട്ടത്തെ ഓർമ്മിപ്പിക്കാൻ കാര്യം ഒരു ചെറിയ ചോദ്യം നിങ്ങളോട് ചോദിക്കാനാണ്. ക്രിസ്ത്യാനിയായ ഞാനും മുസ്ലിമായ നിങ്ങളിൽ ആരെങ്കിലും ഒരാളും കൂടെ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ സഞ്ചരിച്ചിരുന്ന ബസ് പാലത്തിൽ നിന്ന് നദിയിലേക്ക് വീഴുകയും നമ്മൾ രണ്ടുപേരും ഈ നദിയുടെ ശക്തമായ ഒഴുക്കിൽപ്പെടുകയും ചെയ്തു എന്ന് സങ്കല്പിക്കൂ. ഈ നദിയിൽ വലിയ ചുഴലിയുണ്ട്. ഈ ചുഴലി നമ്മെ നമ്മളിൽ നിന്ന് പറിച്ചു മാറ്റി ഒറ്റപ്പെടുത്തുവാൻ ശ്രമിക്കുമ്പോൾ നാം എന്തു ചെയ്യും? നാം കൂടുതൽ ശക്തിയായി എല്ലാ ശക്തിയും ഉപയോഗിച്ച് പരസ്പരം കൂടുതൽ അടുക്കുവാനും ഒന്നായി തീർന്നിരിപ്പാനും നാം തത്രപ്പെടുകയില്ലേ? നാം പരസ്പരം പിടിമുറുക്കുകയല്ലേ ചെയ്യുന്നത്? അല്ല, നമ്മെ അകറ്റുവാൻ ശ്രമിക്കുന്ന ആ അടിയൊഴുക്കിനോട് നാം സഹകരിച്ച് ഞങ്ങളെ ഇതാ രണ്ട് വശത്തേക്ക് വലിച്ചു കീറി മാറ്റുന്നതിന് ഹൃദയം നിറഞ്ഞ നന്ദി എന്ന് പറയുകയാണ് ചെയ്തത്. നാം ഇറുകിപ്പിടിക്കും. മരണത്തിന് പോലും നമ്മെ വേർപെടുത്താൻ കഴിയാത്ത വിധത്തിൽ, ഒരു പക്ഷേ വേർപെടുത്താൻ കഴിയാത്ത വിധത്തിൽ നാം പരസ്പരം മുറുകെ പിടിക്കും. എനിക്ക് പ്രിയമുള്ളവരെ, കേരളത്തിൽ ക്രിസ്ത്യാനികളും ഇസ്ലാം മത അനുയായികളും വളരെ സൗഹാർദ്ദത്തോടു കൂടെ, പരസ്പര സഹകരണത്തിൽ കൂടെ, പരസ്പര വിശ്വാസത്തിലും ബഹുമാനത്തിലും കൂടെ വസിച്ച ഒരു വലിയ ചരിത്രം, ഒരു വലിയ പാരമ്പര്യം, അതിൻ്റെ നല്ല ഓർമ്മകൾ നമുക്കുണ്ട്, എനിക്കുണ്ട്, വ്യക്തിപരമായുണ്ട്. ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ക്രിസ്ത്യാനികളും ഇസ്ലാം മതക്കാരും അല്ലെങ്കിൽ മുസ്ലിമുകളും ശത്രുക്കളാണ് എന്ന എൻ്റെ ഒരു 70 വയസ്സിലെ വർഷത്തെ ജീവിതത്തിൽ ഞാൻ കേരളത്തിൻ്റെ കരയിൽ കേട്ടിട്ടില്ല. അത് തികച്ചും അസ്വാഭാവികമായ ഒരു അസത്യം തന്നെയാണ്. എന്നാൽ അതിന്ന് അപ്രകാരം തന്നെയുള്ള ഒരു ഭ്രാന്ത് വരുത്തി തീർക്കുന്നതിന് വേണ്ടി ചില ആളുകൾ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ പിറകിൽ വർത്തിക്കുന്ന ഭീകരമായ കണക്ക് കൂട്ടലുകൾ, അത് ഈ സംസ്ഥാനത്തെയും അതിൽ വസിക്കുന്ന ആളുകളെയും കൊണ്ട് എത്തിക്കാവുന്ന അപകടത്തിൻ്റെ ചുഴികൾ, ഇവയെപ്പറ്റി നാം ബോധവാന്മാരായിരിക്കണം, ബോധമുള്ളവരായിരിക്കണം.
ഒരു വലിയ ചുഴിയിൽ നാം പെട്ടിരിക്കുകയാണ്. ക്രിസ്ത്യാനികളെയും മുസ്ലിമുകളെയും തമ്മിൽ പരസ്പരം അടുപ്പിച്ചെങ്കിൽ മാത്രമേ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് കേരളത്തിൽ മുന്നേറ്റം നടത്തുവാൻ സാധ്യമാകുകയുള്ളൂ എന്ന നിഗമനത്തിൽ അവരുടെ സങ്കുചിതമായ താല്പര്യം, പൈശാചികമായ ലാഭം മാത്രം ലാക്കാക്കി രണ്ട് വിശ്വാസ സമൂഹത്തെ, അവരുടെ രണ്ടുപേരുടെയും വിശ്വാസത്തിൻ്റെ വെളിച്ചത്തെ 100% നശിപ്പിക്കത്തക്കവണ്ണം ഒരു വലിയ വെട്ടിലാക്കി തീർക്കാനായി ഇറങ്ങിപ്പുറപ്പെടുന്നവർ, അവരാരായാലും അവർ പൈശാചിക ശക്തികൾ മാത്രമാണ് എന്ന് നിസ്സന്ദേഹം വിളിച്ചു പറയുവാൻ ഞാൻ ബാധ്യസ്ഥനാണ്. ഈ സമയത്ത് ഞാൻ നസറേനായ യേശു പറഞ്ഞ ചില വാക്കുകൾ മാത്രം ഞാൻ ഉച്ചരിക്കട്ടെ. യോഹന്നാൻ്റെ സുവിശേഷം 10-ാം അധ്യായത്തിൻ്റെ 10-ാം വാക്യത്തിൻ്റെ ആദ്യ ഭാഗത്ത് യേശു പറയുന്നു, മോഷ്ടിപ്പാനും അറുപ്പാനും മുടിപ്പാനുമല്ലാതെ കള്ളൻ വരുന്നില്ല. കള്ളനെന്ന് പറഞ്ഞാൽ അവിടെ സാത്താനെ കള്ളനായിട്ട് ചിത്രീകരിച്ചുകൊണ്ടാണ് യേശു പറയുന്നത്. പൈശാചികമായ പ്രവർത്തനത്തിൻ്റെ തനി സ്വഭാവം എന്താണെന്ന് യേശു അവിടെ അടയാളപ്പെടുത്തുകയാണ്. മോഷ്ടിക്കുക, അറുക്കുക, മുടിക്കുക. എന്താണ് മോഷണം? നമ്മുടെ പോക്കറ്റടി മാത്രമല്ല ഇവിടെ നടക്കുന്നത്. നമ്മുടെ അന്തസത്ത, നമ്മുടെ ഉള്ളിൻ്റെ പരിശുദ്ധി, സമാധാനത്തോടെ ജീവിക്കുവാനുള്ള നമ്മുടെ അവകാശം, സത്യസന്ധമായി പരസ്പരം ബന്ധപ്പെടുത്തുവാനുള്ള നമ്മുടെ ആവശ്യം, ഇവയൊക്കെയും നമ്മളിൽ നിന്ന് മോഷ്ടിക്കപ്പെടുകയാണെന്ന് ഒരു പക്ഷേ അധികം ആളുകളും തിരിച്ചറിയുന്നില്ല. നമ്മുടെ കയ്യിൽ പ്രവർത്തിക്കുന്ന ഇവർ മോഷ്ടാക്കളാണ്. മോഷ്ടിപ്പാനും അറുപ്പാനും, അറുക്കുക എന്ന് പറഞ്ഞാൽ ഒന്നിനെ രണ്ടാക്കി തീർക്കുക എന്നാണല്ലോ എൻ്റെ അർത്ഥം. കുറഞ്ഞ പക്ഷം രണ്ടാക്കി ആക്കി തീർക്കുക. പ്രിയമുള്ള സഹോദരി സഹോദരികളെ, ഞാൻ പ്രത്യേകിച്ച് ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും അഭിസംബോധന ചെയ്തുകൊണ്ട് ഇപ്പോൾ മുട്ടുമേൽ നിന്ന് അവരോട് പറയുകയാണ്, നാം ഒന്നാണ്, നാം ഒന്നായിരുന്നു, നമ്മുടെ ആവിർഭാവത്തിൽ നാം ഒന്നായിരുന്നു. അബ്രഹാമിൻ്റെ സന്തതികളിൽ നിന്ന് പുറപ്പെട്ട രണ്ട് നദികളാണ് നാം, രണ്ട് ജീവൻ്റെ പ്രവാഹങ്ങളാണ് നാം. നമ്മെ ശത്രുക്കളാക്കുവാൻ ആർക്ക് നാം അവകാശം കൊടുക്കണം, ഇടം കൊടുക്കണം? നിങ്ങൾ ചിന്തിക്കണം. അങ്ങനെ ഒന്നായിരിക്കുന്ന നമ്മെ രണ്ടായി കീറി മുറിക്കാനായി ഇറങ്ങിത്തിരിക്കുന്നവർ, അവർ ആരുടെ നന്മയ്ക്ക് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നതൊരു ചോദ്യം നാം ചോദിക്കണ്ടേ? അവരിൽ ഏതെങ്കിലും വിധത്തിലുള്ള സതുദ്ദേശം പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് നാം സംശയിക്കണ്ടേ?
ഇത് റോക്കറ്റ് സയൻസ് ഒന്നുമല്ല. ഇതൊരു കൊച്ചുകുട്ടിക്ക്, മുലപ്പാൽ കുടിക്കുന്ന കുട്ടിക്ക് പോലും മനസ്സിലാക്കേണ്ടതാണ്. സമാധാനത്തോടെ കഴിയുന്ന രണ്ട് വിശ്വാസ സമൂഹത്തെ പരസ്പരം യുദ്ധക്കളത്തിലേക്ക് ഇറക്കുകയും അവരെ വെറുപ്പിൻ്റെ വിഷം തീറ്റിക്കുകയും ചെയ്യാൻ ഇറങ്ങിത്തിരിക്കുന്നവർ ആരുടെയും നന്മ ലാക്കാക്കി പ്രവർത്തിക്കുന്നവരല്ല. മനുഷ്യൻ്റെ മനുഷ്യത്വം കുട്ടിച്ചോറാക്കി അതുകൊണ്ട് എന്തെങ്കിലും രാഷ്ട്രീയ ലാഭമുണ്ടാക്കുവാൻ സാധിക്കുമോ എന്ന പരീക്ഷണത്തിന് മാത്രം ഇറങ്ങി പുറപ്പെട്ടവരാണ്. അവരാരായാലും അതെനിക്ക് പ്രശ്നമല്ല, അവരാരുമായിക്കൊള്ളട്ടെ. മെത്രാനാണെങ്കിലും രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരാണെങ്കിലും ആരാണെങ്കിലും അവർ ചെയ്യുന്നത് പൈശാചികമായ പ്രവൃത്തിയാണ്. മോഷ്ടിപ്പാനും അറുപ്പാനും മുടിക്കാനും. മുടിക്കുക എന്ന് പറഞ്ഞാൽ വേരോടെ നശിപ്പിക്കുക എന്നാണ് അർത്ഥം. നമ്മുടെ മനുഷ്യത്വത്തെ വേരോടെ പറിച്ചു കളഞ്ഞ് അവിടെ അടിമത്വത്തിൻ്റെ വിത്ത് പാകുക. ആരാണ് അടിമ? നമ്മളെങ്ങനെ ആയിരിക്കണമെന്നും എപ്രകാരം പ്രതികരിക്കണമെന്നും ആരെ സ്നേഹിക്കണമെന്നും ആരെ വെറുക്കണമെന്നും നാമല്ല തീരുമാനിക്കുന്നത്. അങ്ങ് ദൂരെ നിന്ന് ആരോ തീരുമാനിച്ചിട്ട് നമ്മളെ കൊണ്ട് ഈ കുരങ്ങ് കളിപ്പിക്കുകയാണ്. അത് മുടിക്കുന്ന പരിപാടിയാണ്, അത് മുടിപ്പിൻ്റെ പരിപാടിയാണ്. അങ്ങനെ ചെയ്യുന്നവർ മുടിയന്മാരാണ്. അത് മുടിപ്പിൻ്റെ മുടിചൂര മന്നന്മാരാണവർ. അവരെ അപ്രകാരം തിരിച്ചറിയാൻ നമുക്ക് കഴിയണം. ഞാനിത് പറയുന്നത് എനിക്ക് ക്രിസ്തീയ സമൂഹത്തെ അല്പം പരിചയമുള്ളത് കൊണ്ടാണ്. എന്തുകൊണ്ടോ സങ്കടം സങ്കടം സങ്കടമെന്ന് പറയട്ടെ, ഈ രാഷ്ട്രീയമായ കുപ്രചരണത്തിന് ഒരു വലിയ കൂട്ടം ക്രിസ്ത്യാനികൾ ഇരയായി കഴിഞ്ഞിരിക്കുന്നു എന്ന ദുഃഖകരമായ യാഥാർത്ഥ്യം ഞാൻ നിങ്ങളോട് പറയുകയാണ്. ഞാൻ ഈ കഴിഞ്ഞ മാസങ്ങളിലായി പ്രത്യേകിച്ച് ഈ ഒരു വിഷയത്തെപ്പറ്റിയുള്ള വാസ്തവികത വിളിച്ചു പറയാൻ ശ്രമിക്കുമ്പോൾ എന്നെപ്പറ്റി പലവിധമായ കുപ്രചരണങ്ങൾ എൻ്റെ വിശ്വാസ സമൂഹത്തിൽ നടക്കുന്നുണ്ട്. എൻ്റെ ഉദ്ദേശശുദ്ധിയെ ചോദ്യം ചെയ്യാനായി പലരും ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. പക്ഷേ എൻ്റെ ദർശനം എന്താകുന്നുവെന്നും എൻ്റെ ലക്ഷ്യമെന്താണെന്നും ഞാൻ എന്തുകൊണ്ട് ഇപ്രകാരം ഒരു നിലപാടെടുക്കുവാനായി നിർബന്ധിതനായി തീരുന്നുവെന്നും ദൈവം അറിയുന്നു. ഒരു കാര്യം എനിക്ക് വളരെ വ്യക്തമാണ്. ജനങ്ങളെ തമ്മിലടുപ്പിക്കുകയും അവരുടെ സമാധാനം അവരിൽ നിന്ന് മോഷ്ടിക്കുകയും അവർക്ക് ഐകമത്യത്തോടെ പരസ്പര സഹകരണത്തിൽ ജീവിപ്പാനുള്ള അവരുടെ മൗലിക അവകാശം അവരിൽ നിന്ന് അന്യാധീനപ്പെടുത്തുകയും അവരുടെ മനുഷ്യത്വത്തിൻ്റെ വേര് പോലും അറ്റുപോകത്തക്കവണ്ണം അവരെ കൊണ്ട് കുരങ്ങ് കളിപ്പിക്കുകയും ചെയ്യാൻ ഇറങ്ങിത്തിരിക്കുന്ന ആളുകൾ പൈശാചിക ശക്തികൾ മാത്രമാണ്. അവരിൽ മനുഷ്യത്വത്തിൻ്റെ മണം പോലുമില്ല എന്നതിനെപ്പറ്റി എനിക്ക് സംശയമൊന്നുമില്ല.
അതുകൊണ്ട് പ്രിയമുള്ള സഹോദരി സഹോദരങ്ങളെ, ഞാൻ പ്രത്യേകിച്ച് മുസ്ലിം സമൂഹത്തിലെ ആളുകളോട് ഇപ്പോൾ സംസാരിക്കും. എന്തുകൊണ്ടോ കഴിഞ്ഞ കാലങ്ങളിൽ ക്രിസ്ത്യാനികളായ എൻ്റെ സഹോദരി സഹോദരങ്ങളോട് ഞാൻ നടത്തിയ അഭയയാചനകൾ ഏതാണ്ട് ബധിരമായ കർണങ്ങളിൽ വീണുപോയി. അത് വേണ്ടതുപോലെ ശ്രവിക്കപ്പെട്ടില്ല എന്ന സങ്കടം ഞാൻ ആദ്യം നിങ്ങളോട് അറിയിക്കുകയാണ്. നിങ്ങളെങ്കിലും ദയവായി ഈ ഐകമത്യത്തിൻ്റെയും സമാധാനത്തിൻ്റെയും പരസ്പര വിശ്വാസത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും കരച്ചിൽ കേൾക്കുവാൻ ചെവി ചായ്ക്കണം. നമ്മുടെ ഇടയിൽ ഈ പൈശാചികമായ ശക്തി വിജയിക്കുവാൻ നാം അവസരം കൊടുക്കരുത്. എത്രമാത്രം സംഘടിതമായി രണ്ട് വിശ്വാസ സമൂഹത്തെയും പരസ്പരം ശത്രുതയുടെ ചെളിക്കുണ്ടിലേക്ക് ചവിട്ടിത്താഴ്ത്താൻ ശ്രമിക്കുന്നുവോ, അത്ര ഇതിനേക്കാൾ ഉപരിയായി അതിശക്തമായി നമ്മുടെ ഐകമത്യത്തെ നാം സംരക്ഷിക്കുകയും ഇപ്രകാരം പൈശാചികമായി മാത്രം പ്രവർത്തിക്കുവാൻ ലക്ഷ്യമിട്ട് നമ്മുടെ കയ്യിൽ പ്രവർത്തിക്കുന്ന ശക്തികളെ തിരിച്ചറിഞ്ഞ് അവയെ സർവശക്തിയും ഉപയോഗിച്ച് പരാജയപ്പെടുത്തുവാൻ നാം ഒറ്റക്കെട്ടായി പ്രവർത്തിക്കേണ്ട കാലഘട്ടമാണിത്. ആകാശത്ത് നിന്ന് തീ കൊണ്ട് നമ്മെ വെന്തിരിപ്പിച്ചാലും പരസ്പരം വെറുക്കുക നമുക്ക് സ്വീകാര്യമല്ല. ജീവനുണ്ടെങ്കിൽ നമുക്ക് പരസ്പരം സ്നേഹിക്കാനുള്ള അവകാശത്തെ നിലനിർത്തണം. നമുക്ക് ഭ്രാന്ത് പിടിക്കുന്നില്ല എങ്കിൽ നാം സഹോദരി സഹോദരന്മാരാണ് എന്ന യാഥാർത്ഥ്യത്തെ കൈവിട്ടു പോകാതെ മുറുകെ പിടിക്കണം. അന്ത്യശ്വാസം വരെ മുറുകെ പിടിക്കണം. അതല്ല, അതിന് വിരുദ്ധമായി പ്രകടിപ്പിക്കുന്ന എല്ലാ അസത്യങ്ങളെയും അവ എന്താണെന്ന് തിരിച്ചറിഞ്ഞിട്ട് അവയെ മേശയോടെ തള്ളിക്കളയുവാനുള്ളൊരു ഉത്തരവാദിത്ത ബോധത്തിൽ അചഞ്ചലമായി നമുക്ക് സ്ഥിതി ചെയ്യണം. ഞാനിതിൽ പ്രതിജ്ഞാബദ്ധനാണ്. ഈ പൈശാചികമായ പ്രവർത്തനം കേരളത്തിൻ്റെ മണ്ണിൽ വിജയിക്കാതിരിക്കേണ്ടതിന് എന്നെ കൊണ്ട് കഴിയുന്ന എല്ലാം ചെയ്യുവാൻ, അന്ത്യശ്വാസം വരെയും ചെയ്യുവാൻ ഞാൻ പ്രതിജ്ഞാബദ്ധനാണ്. ഏതെല്ലാം വിധത്തിൽ തെറ്റിദ്ധാരണ എൻ്റെ മേൽ എനിക്കെതിരെ അഴിച്ചുവിട്ടാലും, കുപ്രചരണങ്ങൾ വജ്രായുധമായി എനിക്കെതിരെ പ്രയോഗിച്ചാലും, എൻ്റെ വിശ്വാസ സമൂഹം 100% എന്നെ വെറുത്താലും ഞാൻ ഈ ഒരു ലക്ഷ്യത്തിൽ നിന്ന് പിന്മാറുകയില്ല. കാരണം ഞാൻ വിശ്വസിക്കുകയും ഞാൻ അനുധാവനം ചെയ്യുകയും ചെയ്യുന്ന നസറേനായ യേശു എന്നെ പഠിപ്പിച്ചത് അയൽക്കാരനെ നിന്നെപ്പോലെ സ്നേഹിക്കുക, അത് മാത്രം പോരാ, നിൻ്റെ ശത്രുവിനെ സ്നേഹിക്കുക, അവൻ്റെ നന്മയ്ക്ക് വേണ്ടി നീ പ്രാർത്ഥിക്കുക. അതെൻ്റെ കടമയാണ്.
അത് ഞാൻ പറയുമ്പോൾ മുസ്ലിം സഹോദരി സഹോദരന്മാരുടെ ശത്രുക്കളാണെന്നല്ല ഞാനീ പറയുന്നത്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നാം ഒരേ ഉറവിടത്തിൽ നിന്ന് പൊട്ടിപ്പുറപ്പെട്ട ഒരു നദിയാണ്. അത് ചരിത്രത്തിൻ്റെ പരപ്പിൽ രണ്ടായി പിരിഞ്ഞു എങ്കിലും ആവിർഭാവത്തിലൊന്ന് തന്നെയാണ്. എല്ലാ പ്രസ്ഥാനത്തിൻ്റെയും ആത്യന്തികമായ സത്യം സ്ഥിതി ചെയ്യുന്നത് ഉറവിടത്തിലാണ്, പിൽക്കാലത്ത് വന്ന പിളർച്ചയിലല്ല. അതാണ് എൻ്റെ ദർശനം. ഞാൻ 2 വർഷങ്ങൾക്ക് മുൻപെഴുതിയൊരു പുസ്തകത്തിൽ അത് വളരെ വ്യക്തമായും വിശദമായും ഞാൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഇവിടെ കൂടുതലായി പ്രതിപാദിക്കുന്നില്ല. പ്രിയമുള്ളവരെ, നമുക്ക് നമ്മുടെ സാമാന്യ യുക്തി, ചിന്താശക്തി 100% നശിച്ചു പോയിട്ടില്ല എന്നതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ തിരിച്ചറിയാൻ പ്രയാസമുണ്ടാകാൻ യാതൊരു കാരണവുമില്ല. മനുഷ്യരെ വെറുപ്പിൻ്റെ വിഷം കുടിപ്പിപ്പാനായി ഇറങ്ങി വരുന്നവർ അവർ സതുദ്ദേശമുള്ളവരല്ല. അവരെ വിശ്വസിക്കുന്നവർ അപകടത്തിലേക്ക് പോകാൻ മാത്രമേ ന്യായമുള്ളൂ എന്നാരും ആകാശത്ത് നിന്ന് വന്ന് നമ്മളോട് പറഞ്ഞറിയിക്കേണ്ട കാര്യമില്ല. മനുഷ്യൻ്റെ മൃഗീയമായ പൈശാചികമായ വികാരങ്ങളെ മാത്രം ഉണർത്തി അവൻ്റെ മനുഷ്യത്വത്തിൻ്റെ കണ്ണടയ്ക്കാൻ തക്കവണ്ണം ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്ന ആളുകൾ സതുദ്ദേശമുള്ളവരല്ല എന്ന് തിരിച്ചറിയുവാൻ നാൽക്കാലികൾക്കും കഴിയും, മൃഗങ്ങൾക്കും കഴിയും. പിന്നെ എന്തുകൊണ്ടാണ് പ്രബുദ്ധമായ എന്നൊക്കെ പറയുന്ന കേരളീയ ജനത, അതിൻ്റെ ഒരു ഭാഗം ഇങ്ങനെയുള്ള കുപ്രചരണങ്ങൾക്ക് പെട്ടെന്ന് ഇരകളായി പോകുന്നത് എന്ന് തിരിച്ചറിയുവാൻ എനിക്ക് പ്രയാസമാണ്. ആ ഒരു യാഥാർത്ഥ്യം സ്വീകരിക്കാൻ എൻ്റെ മനസ്സ് സമ്മതിക്കുന്നില്ല. അതുകൊണ്ട് നമുക്ക് ഒറ്റക്കെട്ടായി നിൽക്കാം. പൂർവാധികമായി ഈ ലോകത്തിലെ ഒരു ശക്തിക്കും നമ്മെ വേർപിരിപ്പാൻ കഴിയാത്തവണ്ണം കൊടുങ്കാറ്റിൻ്റെ മധ്യത്തിലും കൈകോർത്ത് പിടിച്ചുകൊണ്ട് ആത്മീയതയിൽ ഉറച്ചു നിൽക്കുന്ന ഐകമത്യം ഈ ഭാരതത്തിനാകമാനം സമ്മാനം ചെയ്യുന്നതിന് വേണ്ടി പരസ്പര വെറുപ്പിലും വിദ്വേഷത്തിലുമല്ല, പരസ്പര സ്നേഹത്തിലും സഹകരണത്തിലുമാണ് മനുഷ്യരാശിയുടെ ഭാവി എന്ന ആത്യന്തികമായ സത്യത്തിൻ്റെ സാക്ഷികളായി മതപരമായ വ്യത്യാസങ്ങളൊക്കെ അങ്ങോട്ട് മാറ്റിവെച്ചിട്ട് ആത്മീയമായി നമുക്കുള്ള ആ പൈതൃകം, അതിൻ്റെ വെളിച്ചം നമ്മളുടെ ഓരോ പ്രവൃത്തിയിൽ കൂടെയും പരസ്പര സഹകരണത്തിൽ കൂടെയും എക്കാലത്തും വെളിപ്പെട്ട് വരുവാൻ, ആ വെളിച്ചം കൊണ്ട് ഭാരതത്തിൽ നിന്ന് മൂടിയിരിക്കുന്ന അന്ധകാരം ഇല്ലാതായിത്തീരുവാൻ ഉതകുന്ന വിധത്തിൽ ഒരു മാതൃകാ ബന്ധം സൃഷ്ടിപ്പാൻ ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും ദൈവനാമത്തിൽ, അള്ളാഹുവിൻ്റെ നാമത്തിൽ, ഏകദൈവത്തിൻ്റെ നാമത്തിൽ ഞാൻ ആഹ്വാനം ചെയ്യുകയാണ്. നിങ്ങളെ ഓരോരുത്തരോടും കൂടെ സഹകരിച്ച് ഈ ഒരു ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടി ഏത് അറ്റം വരെയും പോകുവാൻ, ഏത് ത്യാഗവും സഹിക്കുവാൻ, ഏത് കഷ്ടവും നഷ്ടവും സഹിക്കുവാൻ ഞാൻ തയ്യാറാണ്, തയ്യാറാണ്, തയ്യാറാണ്.
നമുക്ക് ഒന്നിച്ച് നിൽക്കാം, നമുക്ക് ഒന്നിച്ച് മുൻപോട്ട് പോകാം. ഞാനൊരു കാര്യം കൂടെ സൂചിപ്പിച്ചുകൊണ്ട് നിർത്താൻ പോവുകയാണ്. എനിക്ക് വളരെയധികം വളരെയധികം സന്തോഷം നൽകുന്നൊരു കാര്യം, ഒരു കാലത്ത് മുസ്ലിം സമൂഹം വിദ്യാഭ്യാസപരമായി പിന്നോക്കമായിരുന്നു. എന്നാൽ കഴിഞ്ഞ ഏതാണ്ട് 10-20 വർഷങ്ങളിലായി ഒരു വലിയ വലിയ മാറ്റം, സകാരാത്മകമായ മാറ്റം ഞാൻ കാണുന്നുണ്ട്. ഇന്ന് ഭാരതത്തിലാകമാനം, പ്രത്യേകിച്ച് കേരളത്തിലും കാശ്മീരിലും മുസ്ലിം സമുദായം വലിയ പുരോഗമനാത്മകമായ കാഴ്ചപ്പാടിൽ ആവേശത്തോടുകൂടെ മുന്നേറുന്ന ഒരു ജനതയായിട്ടാണ് ഞാൻ കാണുന്നത്. ആ ഒരു വലിയ യാഥാർത്ഥ്യത്തെ നെഞ്ചിലേറ്റുന്നൊരു വ്യക്തിയാണ് ഞാൻ. അപ്രകാരമുള്ളൊരു ആവേശം, മുൻപോട്ട് പോകുവാനുള്ള വ്യഗ്രത വാസ്തവത്തിൽ ക്രിസ്തീയ സമൂഹത്തിന് നഷ്ടപ്പെട്ടു പോയി എന്നത് ദുഃഖത്തോടുകൂടെ സമയത്ത് അംഗീകരിക്കാതിരിക്കാൻ സാധ്യമല്ലല്ലോ. അതുകൊണ്ട് തന്നെ അഭിമാനത്തോടുകൂടെ തന്നെയാണ് ഞാൻ എൻ്റെ മുസ്ലിം സഹോദരി സഹോദരന്മാരെ പറ്റി ഓർക്കുന്നത്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഞാൻ ആവർത്തിക്കുകയാണ്, ഈ ലോകത്തിലെ ഒരു ശക്തിക്കും നമ്മുടെ ജന്മ അവകാശമായ ആത്മീയ ഐകമത്യം, പരസ്പരം സ്നേഹിക്കുവാനും വിലമതിക്കുവാനും സഹായിപ്പാനുമുള്ള നമ്മുടെ അടിസ്ഥാന മൗലിക ആവശ്യം, അത് നമ്മളിൽ നിന്ന് അന്യാധീനപ്പെടുത്തുവാൻ അവകാശമില്ല. അങ്ങനെ പൈശാചികമായ ലക്ഷ്യത്തോടുകൂടെ നമ്മുടെ കയ്യിൽ നുഴഞ്ഞു കയറിയിരിക്കുന്ന ആളുകളെ അവരർഹിക്കുന്ന പുച്ഛത്തോടെ തിരസ്കരിക്കുകയും അവരുടെ കുതന്ത്രങ്ങളെ തിരിച്ചറിഞ്ഞ് 100% അവയെ നിർദാക്ഷിണ്യം പരാജയപ്പെടുത്തുവാൻ നമുക്ക് ഒന്നായി ഒറ്റക്കെട്ടായി പ്രവർത്തിക്കാം. അതിനുള്ള നാളുകളിതാ വന്നിരിക്കുന്നു. നാം ഒരു വലിയ ചുഴലിയിൽപ്പെട്ടിരിക്കുകയാണ്. രാഷ്ട്രീയ സങ്കുചിത ലാഭത്തെ മാത്രം ലാക്കാക്കി കൃത്രിമമായി സൃഷ്ടിച്ചിരിക്കുന്ന ഒരു വലിയ ചുഴലിയിൽ ഈ രണ്ട് സമൂഹവും പെട്ടിരിക്കുകയാണ്. ഇവിടെ നാം പരസ്പരം അകലുകയല്ല, കൂടുതൽ കൂടുതൽ മുറുകെ പിടിക്കുകയാണ് ചെയ്യേണ്ടത്. പരസ്പരം ആശ്ലേഷിക്കുകയാണ് ചെയ്യേണ്ടത്. ഒരു ശക്തിക്ക് നമ്മെ വേർപെടുത്തുവാൻ കഴിയുകയില്ല എന്ന് ഉച്ചൈസ്തരം ഘോഷിക്കുകയാണ്. നാവ് കൊണ്ട് മാത്രമല്ല, പ്രവൃത്തിയിൽ കൂടെ സാക്ഷ്യപ്പെടുത്തുകയാണ്, അടയാളപ്പെടുത്തുകയാണ് നാം ചെയ്യേണ്ടത്. അപ്രകാരമുള്ള ഒരു കാഴ്ചപ്പാടിലേക്ക് ഏവരെയും സാദരം സ്വാഗതം ചെയ്തുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ദൈവം എല്ലാവർക്കും സൽബുദ്ധി നൽകുമാറാകട്ടെ. ആമേൻ.